പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദുവിന് യോജിച്ച ഡ്രസ്സ് തന്നെയാണ് ഇതെന്നുള്ള കാര്യം നിസ്സംശയം നയന പറയുകയാണ്. ഞാനെടുത്തു തന്നാൽ പോലും ഇത്രയും യോജിച്ചൊരു ഡ്രസ്സ് നിനക്ക് പറ്റണമെന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് ഈ ഡ്രസ്സ് അനിയാണ് അവൾക്ക് എടുത്തു കൊടുത്തത് എന്നുള്ള സത്യം പുറത്തു വരുന്നത്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ് എല്ലാവരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഇതോടെ ഇത് ചോദ്യം ചെയ്യുന്നതിനായി മുന്നിലേക്ക് ഇപ്പോൾ നയന കടന്നു വരുന്നു. എന്നാൽ ഇത് അവൻ തന്നതുകൊണ്ട് തന്നെയാണ് താൻ വാങ്ങിച്ചത് എന്നും എനിക്കതിൽ ഒരു വിഷമവും ഇല്ല എന്നും തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ നന്ദു. ഇതിനിടയിൽ ഇത്രയും നാളുകൾക്ക് ശേഷം ആദർശിന്റെ കുഞ്ഞിന്റെ പേരിലുള്ള സത്യം വെളിപ്പെടുകയാണ്. ഇതോടെ എല്ലാവരുമാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.